ഭക്തിവിശ്വാസത്തിന്റെ നിറവിൽ അയ്യപ്പൻ വിളക്കാഘോഷം. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കോയിത്തട്ട ശ്രീ ധർമ്മശാസ്താംകാവ് അയ്യപ്പ ഭജന മഠത്തിൽ വിവിധ ചടങ്ങുകളോടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഭക്ത്യാദരപൂർവ്വം ആഘോഷിച്ചു. ആറളം മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളത്ത് നടന്നു. തുടർന്ന് ഭജന പാടി ഹരിവരാസനം ചൊല്ലിയാണ് ചടങ്ങുകൾ അവസാനിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് മില്ലനിയം വോയിസിന്റെ ഗാനമേളയും അരങ്ങേറി. രാവിലെ ഗണപതി ഹോമത്തോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. വിനോദ് ഗുരുസ്വാമി, ബാലകൃഷ്ണസ്വാമി, ആനന്ദ്സ്വാമി, സന്തോഷ് സ്വാമി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.